അപ്പോൾ ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് കടമ്പഴിപ്പുറത്തു നിന്നാണ്. കടമ്പഴിപ്പുറം ഒരു 2.5 ഏക്കറയാണ് ഞാൻ പുതിയതായിട്ടൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൽ മറ്റേ ഒരു ഓട്ടുപുരയുണ്ട്, നല്ലൊരു ഓട്ടുപുര. പിന്നെ അതിലൊരു കിണർ വെള്ളം, പിന്നെ പലജാതി മരങ്ങൾ, പിന്നെ വീടിൻ്റെ ഫ്രണ്ടേജ് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല വിശാലമായിട്ടുള്ള പാടങ്ങൾ, ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. 2.5 ഏക്കറാണ് അതിൽ. അവർ ചോദിക്കുന്ന വില, അതായത് 2.5 ഏക്കറയ്ക്ക് 1.25 കോടി ഉറുപ്പ്യാണ് പറയുന്നത്. എല്ലാ സംഭവമുണ്ടോ, എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസും അതിലുണ്ട്. പറങ്കി മാങ്ങ, മറ്റുള്ള മാവ്, എല്ലാവിധ മരങ്ങളുമുണ്ട്. തെങ്ങ്, കവുങ്ങ്, മൂച്ചി, പ്ലാവ്, അങ്ങനെ പലജാതി പുളി, ഈളി എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം ചേർന്നിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള 2.5 ഏക്കറാണത്. 2.5 ഏക്കറയ്ക്ക് ചോദിക്കുന്നത് 1.25 കോടി ഉറുപ്പ്യാണ് അവർ ചോദിക്കുന്നത്. പിന്നെ നമുക്ക് കാര്യം കൊണ്ട് ഓണറായിട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ നമുക്കതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരും. പിന്നെ നമുക്കിപ്പോൾ ഈ പറഞ്ഞതിൽ ഒരേക്കറോളം നമുക്ക് വേണമെങ്കിൽ മുറിച്ച് വേണമെങ്കിലും കൊടുക്കാം, ഫ്രണ്ടേജ് വേണമെങ്കിൽ മുറിച്ച് കൊടുക്കാം. അതിന് വേണമെങ്കിലും നല്ലൊരു സൗകര്യമായിട്ടുള്ള സ്ഥലമാണ് ഈ 2.5 ഏക്കറ പറഞ്ഞതിൽ. അത് നമുക്കൊരു മര്യാദയ്ക്ക് റേറ്റ് കിട്ടും. അവിടേക്ക് ഒരു 1-1.5 ഉറുപ്പ്യ റേറ്റോളം ഉണ്ട്. അപ്പോൾ ആ റേറ്റിന് നമുക്ക് മുറിച്ച് 5 സെൻറ്റ് 10 സെൻറ്റ് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ മുറിച്ച് കൊടുക്കാം, ബാക്കി നമുക്ക് വെക്കാം. അപ്പോഴതിൽ കുറച്ച് പൈസ അങ്ങനെ വന്ന് കിട്ടും എടുക്കുന്നവർക്ക്. അതിനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഒരു സൈഡാണ് പാടാണ്. പാടത്തിന് നമുക്ക് നല്ല പ്രകൃതി, നല്ല നല്ല തണുപ്പുള്ള ഏരിയയാണ്. പിന്നെ എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസും അതിലുണ്ട്. പറങ്കി മാങ്ങ, പിന്നെ മറ്റുള്ള കണ്ണി കണ്ട ഫ്രൂട്ട്സ് ഐറ്റംസും കണ്ണി കണ്ട എല്ലാം ഉണ്ട് അതിൽ. അത്യാവശ്യം മരങ്ങളും എല്ലാ സൗകര്യത്തോടു കൂടിയ കിണർ വെള്ളം, നല്ലൊരു പഴയ തറവാട് വീടാണ്. അപ്പോൾ നമുക്കത് എല്ലാവർക്കും കണ്ട ഇഷ്ടപ്പെടുന്നൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് പറഞ്ഞുതരാം.